ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയ, നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് പോളുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ക്യാരറ്റ് പോള നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലല്ലോ. അപ്പോൾ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ക്യാരറ്റ് പോള എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു ക്യാരറ്റ് പോള എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിപ്പോൾ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഒരു മുറി ചിരവിയ തേങ്ങ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ എന്നും ക്യാരറ്റ് പോള തയ്യാറാക്കിയിട്ട് എടുക്കാറ്. ഇത് നല്ലൊരു പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതേ കറക്റ്റ് അളവിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ മൂന്ന് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസ് മൂന്ന് ക്യാരറ്റ് എടുത്തിട്ട് അതിൻ്റെ ആ മുകൾ ഭാഗത്തെ തൊലിയൊക്കെ ഒന്ന് നീക്കം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് വാഷ് ചെയ്തിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വരുന്നതെന്ന് വെച്ചാൽ ഇതിനൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ എന്നും ക്യാരറ്റ് പോള തയ്യാറാക്കിയിട്ട് എടുക്കുമ്പം ഗ്രേറ്റ് ചെയ്തിട്ടാണ് ക്യാരറ്റ് പോള തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ചിലവരൊക്കെ വേവിച്ചിട്ടും തയ്യാറാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ അതിലും കൂടുതലായിട്ട് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാലാണ്. ക്യാരറ്റ് വേവിച്ചിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതിലും കൂടുതലായിട്ട് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാലാണ്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ പോള കഴിക്കുമ്പോൾ, അതായത് ക്യാരറ്റ് പോള കഴിക്കുമ്പോൾ ക്യാരറ്റൊക്കെ കടിച്ചിട്ട് ആ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കടിച്ച് കഴിക്കുമ്പോൾ ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഞങ്ങളെന്നും ഈ ക്യാരറ്റ് പോള തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ഇതാ ഒരു മൂന്ന് ക്യാരറ്റ് നന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അടുപ്പിൽ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാന് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ രണ്ട് ടീസ്പൂണുള്ള ഗീ ആണ്. അപ്പോൾ നല്ല നെയ്യ് തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം സൺഫ്ലവർ ഓയിലൊക്കെ ഈ ഒരു ക്യാരറ്റ് വഴറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറിപ്പോകും. കാരണം ഈ ഒരു ഗീയിലാകുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. ഇനി ഇതിനൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാരറ്റ് ഇപ്പോൾ ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒരു മുറി തേങ്ങ, അപ്പോൾ അതുകൂടി ഇതാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റി കിട്ടിയാൽ മാത്രം മതി. അതായത് ഈ ഒരു ക്യാരറ്റിൻ്റെ ഒക്കെ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടുന്നത് വരെ മാത്രം വഴറ്റിയെടുത്താൽ മതി. ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ടായിരുന്നു. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടാണ് ഇതൊന്ന് വഴറ്റിയെടുക്കേണ്ടത്.
അപ്പോൾ വഴറ്റിയെടുക്കുമ്പോൾ വെച്ചാൽ ഒരുപാടൊന്നും വഴന്ന് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു തേങ്ങയുടെയും അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെയും ഒക്കെ ഒരു പച്ചമണം മാറി കിട്ടുന്നത് വരെ മാത്രം വഴറ്റിയെടുത്താലും മതി. ഇത് ഇനി ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ക്യാരറ്റിനൊരല്പം മധുരം കൂടുതലാണല്ലോ. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ പഞ്ചസാര മെൽട്ടാകാത്ത രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കണേ. കാരണം ഈ ഒരു തേങ്ങയിലും അതുപോലെ തന്നെ ക്യാരറ്റിലും ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലായിരിക്കണേ നിങ്ങൾ തീ വെക്കേണ്ടത്. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് ഇത് ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പച്ചമുളകൊക്കെ ഒന്ന് മാറിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനൊന്ന് തണിയാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇതിനുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് കൂടി ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കിപ്പോൾ ഞാൻ കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അഞ്ച് കോഴിമുട്ടയാണ് ഞാൻ ഈ ഒരു ക്യാരറ്റ് പോള തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് ഒരു അഞ്ച് കോഴിമുട്ടയും ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് ഇതിലേക്ക് വീണ്ടും പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ അഞ്ച് കോഴിമുട്ടയ്ക്ക് വേണ്ടിയിട്ട് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ നേരത്തെ തന്നെ ക്യാരറ്റ് വഴറ്റിയെടുക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഈ ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ഏലക്കായ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏലക്കായ്പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ടോ ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഏലക്കായ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കണം. പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് മെൽറ്റായി കിട്ടണം. അങ്ങനെ ഇതാ ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നല്ലോ തേങ്ങയും ക്യാരറ്റും, അത് ഞാൻ വേറൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടിച്ച് വെച്ചിട്ടുള്ള മുട്ടയില്ല, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു മുട്ട മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇതിനൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇപ്പം ഞാനിപ്പോൾ ഇത് അഞ്ച് കോഴിമുട്ടയ്ക്ക് മൂന്ന് ക്യാരറ്റും ഒരു മുറി തേങ്ങയും നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഇതിനൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ ക്യാരറ്റ് പോള തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടുള്ളൊരു ക്യാരറ്റ് പോള നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പോള തന്നെ ഞങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ ഒരു പോള തയ്യാറാക്കിയിട്ടെടുക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഒരുപാട് ഫ്ലെയിമൊന്നും എടുക്കണ്ട കേട്ടോ. മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഈ ഒരു പോള തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെക്കേണ്ടത്. അങ്ങനെ ഇത് ഞാനിതിലേക്ക് ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്നര ടീസ്പൂണോളം ഗീ ആണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ കുറച്ച് കാഷ്നട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു കാഷ്നട്ട്സിൻ്റെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാം.
അപ്പോൾ നിങ്ങളടുത്ത് കിസ്മിസ് ഉണ്ടെങ്കിൽ അതൊന്ന് വറുത്ത് കോരി മാറ്റി വെച്ച് കൊടുക്കാം. ഇത് പിന്നെ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള ഈ ഒരു ക്യാരറ്റിൻ്റെ കൂട്ടില്ല, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നീട് ഞങ്ങൾ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ക്യാരറ്റൊക്കെ വറുത്തെടുത്തില്ല, ആ ഒരു എണ്ണ മാത്രം മതി. എന്നിട്ടിതാ ഞാനൊന്ന് സെറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനിയെന്ന് വെച്ചാൽ ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഞാനിപ്പോൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഫ്ലെയിം മാക്സിമം കുറച്ചിട്ട് വേണം ഈ ഒരു പോള തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. മുട്ടയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഒന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം ഞാനിത് നേരത്തെ തന്നെ വറുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു കാഷ്നട്ട്സ് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കിസ്മിസ് ഉണ്ടെങ്കിൽ അതും ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, ഈ ഗാർണിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി തന്നെയാണ് കാണാൻ. എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കിസ്മിസ് ഒന്ന് വറുത്ത് കോരി ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാഞ്ഞത്. അങ്ങനെ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ശക്തിയിലൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഒന്ന് അമരാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാഷ്നട്ട്സൊക്കെ വെച്ചതിന് ശേഷം ഇതിനൊന്ന് വീണ്ടും അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇത് ഞാനൊരു പത്ത് മിനിറ്റ് വരെയാണ് ഈ ഒരു കാരറ്റ് പോള വേവിച്ചെടുക്കാൻ വേണ്ടി ടൈം എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഈ ഒരു എന്താ പറയുക, ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഇതാ ഈ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ടാണ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, കാരണം ഇതൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ടോ അത്. അങ്ങനെ ഇതാ ഈ ഒരു കാരറ്റ് പോള നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനിതാ ഞാൻ അടുപ്പിൽ വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് നന്നായി ചൂടാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം മുകൾ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ക്യാരറ്റ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല രീതിയിൽ തന്നെ ഈ ഒരു ക്യാരറ്റ് പോള തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കണം. ഇതൊരു കറക്റ്റ് അളവിലാണ് ഈ ഒരു ക്യാരറ്റ് പോള ഞാൻ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. എനിക്ക് റംസാനൊന്നും ഇതുപോലത്തെ പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിന് മുൻപുള്ള വീഡിയോയിലൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരുപാട് വിഷമമുണ്ടായിരുന്നു, കാരണം നിങ്ങളുമായിട്ട് പുതിയ പുതിയ റെസിപ്പിയൊന്നും ഷെയർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു ക്യാരറ്റ് പോള ഒന്ന് കട്ട് ചെയ്തിട്ട് നോക്കണ്ടേ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കിയപ്പോൾ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. കാരണം മധുരമൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ മാത്രം ചെയ്തെടുത്താലും മതിയെ. കാരണം അഞ്ച് മുട്ടക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ക്യാരറ്റ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഞാൻ പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി.